ചേട്ടാ, നമ്മുടെ സംസ്ഥാനം കനത്ത ഒരു പ്രതിസന്ധി തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പ്രധാന സാമ്പത്തികം.
തീർച്ചയായും ഖജനാവ് പാടെ കാലിയാണെന്നൊക്കെ പറയാം. അതിനിടയ്ക്കാണിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ഇപ്പോൾ ചെലവഴിച്ച ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ചേട്ടനിപ്പോൾ എന്താ പറയാനുള്ളത്?
വെറും കണക്കല്ല, ചികിത്സിച്ചതിൻ്റെ മാത്രം കണക്കാണ്, വേറെ ചെലവ് വേറെയുണ്ട്.
അതെ, വേറെ
നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ 1,73,00,000 രൂപയാണ് ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇത്രയും സമയം കൊണ്ട് ചികിത്സാ ചെലവിനത്തിന് മാത്രം ഇവരെല്ലാം കൈപ്പറ്റിയിരിക്കുന്നത്. ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഈ കോടികൾക്കൊന്നും നമ്മുടെ നാട്ടിൽ ഒരു വിലയും ഇല്ല എന്നുള്ള രീതിയിലാണ് ഈ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രസകരമായ കാര്യം, മുഖ്യമന്ത്രിയാണ് ഇതിൽ ഏറ്റവും വലിയ തുക കൈപ്പറ്റിയിട്ടുള്ളത്. 77 ലക്ഷവും ചില്ലറ, ഏതാണ്ട് 78 ലക്ഷത്തിനടുപ്പിച്ച് തുക അദ്ദേഹം കൈപ്പറ്റി കഴിഞ്ഞിരിക്കുന്നു. തൊട്ട് പിന്നിലുള്ളത് നമ്മുടെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ്. അദ്ദേഹം 32 ലക്ഷത്തിലധികം രൂപ അദ്ദേഹം കൈപ്പറ്റിയിരിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ ആകെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇവർക്ക് ഇതിനു വേണ്ടി പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളാണോ നമ്മെ ഭരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. എല്ലാവർക്കും ചികിത്സയാണ്, കൂട്ട ചികിത്സയാണ്.
ഏറ്റവും കൂടുതൽ ചെലവഴിച്ചത് ആരാണ്? അങ്ങനെ
മുഖ്യമന്ത്രി തന്നെയാണ് കൈപ്പറ്റിയിട്ടുള്ളത്. 77 ലക്ഷം, ഞാൻ 78 ലക്ഷം അടുപ്പിച്ച് അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. തൊട്ട് പിറകെ കെ കൃഷ്ണൻകുട്ടിയുണ്ട്.
അതുപോലെ കുറവായിട്ട് വന്നത്,
ഏറ്റവും കുറവായിട്ടുള്ളത് നമ്മുടെ ചീഫ് വിപ്പ് പ്രൊഫസർ ജയരാജാണ്. അദ്ദേഹം 16,000 രൂപയും ചില്ലറ മാത്രമേ അദ്ദേഹം വാങ്ങിയിട്ടുള്ളൂ. അതൊരു അത്ഭുതമായി തോന്നുന്നുണ്ട് എനിക്ക്. സാധാരണഗതിയിൽ ഈ ചീഫ് വിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതും ക്യാബിനറ്റ് റാങ്കുള്ള ആളാണ് ചീഫ് വിപ്പ്. അതുപോലെ അദ്ദേഹത്തിന്റെ തൊട്ട് പിന്നിലുള്ള ആള് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് ചെറുപ്പക്കാരനാണ്ടായിരിക്കും, എന്തായാലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് അദ്ദേഹം ഏതാണ്ട് 17,000 രൂപയെ ബാക്കി വാങ്ങിയിട്ടുള്ളൂ കൃത്യമായി. ഈ രണ്ടുപേരുമാണ് വളരെ കുറച്ച്. മന്ത്രി ചിഞ്ചുറാണി, അവരൊക്കെ ഈ 1 ലക്ഷത്തിൽ താഴെ ഈ ചികിത്സ പിന്നെ റീഇംബേഴ്സ് ചെയ്ത ആളുകളാണ് ഇവരൊക്കെ തന്നെ. പക്ഷേ ഈ മറ്റുള്ളവർ ഇത്രയും ഒരു തുക എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാം സ്ഥാനം മുഖ്യമന്ത്രി, രണ്ടാം സ്ഥാനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി, മൂന്നാം സ്ഥാനത്ത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. അദ്ദേഹം 18 ലക്ഷം രൂപയിലധികം അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത്രയും പൈസ ഇവർക്കിത് കൊടുക്കേണ്ടി വരുന്നത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇതിനും വേണ്ടി മാരകമായ രോഗങ്ങൾ ഇവർക്കെല്ലാവർക്കും ഉണ്ടോ നമുക്കറിയില്ല.
അതുപോലെ പ്രതിപക്ഷ നേതാവിന്റെ റിപ്പോർട്ട് എന്തെങ്കിലും?
പ്രതിപക്ഷ നേതാവ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം 2 ലക്ഷത്തിൽ താഴെ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ പ്രതിപക്ഷ നേതാവ് ക്യാബിനറ്റ് റാങ്ക് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഇത് വാങ്ങാം. അതുപോലെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം, ഇപ്പൊ മന്ത്രി കൃഷ്ണൻകുട്ടി അദ്ദേഹത്തിന് 32 ലക്ഷം രൂപ ചെലവാക്കി എന്ന് കാണുന്നുണ്ട് ചില ചികിത്സയ്ക്ക് വേണ്ടി. മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അദ്ദേഹം വിദേശ ചികിത്സയ്ക്ക് പോയത് കൊണ്ട് കണക്കാക്കിയാണോ ഇത്രയും വലിയ തുക വന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും അദ്ദേഹം കുറച്ചാൾ മുമ്പ് ചെന്നൈയിലോ മറ്റോ ആശുപത്രി ചികിത്സയിലായിരുന്നൊക്കെ നമ്മളന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണോ എന്നറിയില്ല. അതുപോലെ മന്ത്രി ശിവൻകുട്ടിയും 18 ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നു. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഇവർക്കെല്ലാം തന്നെ സർക്കാർ ആശുപത്രികളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഇവിടെ എല്ലാം സൂപ്പറാണെന്നാണ് എല്ലാവരും പറയുന്നത് സർക്കാർ. പക്ഷേ ഇത് സർക്കാർ ആശുപത്രിയിൽ നിന്നായിരിക്കില്ല ഒരു പക്ഷേ. ഇവർ വലിയൊരു ശതമാനം പേരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയതിൻ്റെ കൂടി ആ തുകയായിരിക്കാം ഇത്
അതുകൊണ്ടാണ് ഇത്ര വലിയൊരു ഭീമമായ തുക വന്നിരിക്കുന്നത്.
തുക വരുന്നത്. അല്ലെങ്കിൽ ഈ നമ്മുടെ പിന്നെ സർക്കാർ ആശുപത്രിയിൽ എല്ലാം സംവിധാനം ഉണ്ടെന്നാണല്ലോ ഇവരെന്നെ പറയുന്നത്.
സർക്കാർ ആശുപത്രിയിലൊക്കെ.
പക്ഷേ ജലദോഷപ്പനി വന്നാൽ പോലെ ഇവരെല്ലാം പോയി കിടക്കുന്നത് ഈ സ്വകാര്യ ആശുപത്രിയിലാണ്.
അതെ, മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും എല്ലാ വർഷവും.
എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും സ്വകാര്യ ആശുപത്രിയിലേ പോകുള്ളൂ. മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നത് കോവിഡ് കാലത്ത് മറ്റാണ് അദ്ദേഹം ഈ സർക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നു. ബാക്കി ഇവരെല്ലാവരും പോണ സ്വകാര്യ ആശുപത്രിയിലത്തേക്കാണ്. മാത്രമല്ല, നേരത്തെ ഇത് സംബന്ധിച്ച് വാർത്തകളൊക്കെ പുറത്തു വരുമായിരുന്നു. ഈ വിവരാവകാശം വഴി നമുക്കതിന് കൃത്യമായ കണക്ക് കിട്ടുമായിരുന്നു. അങ്ങനെ മാധ്യമങ്ങളിലൊക്കെ ഇവരുടെ ചികിത്സയുടെ കണക്കുകൾ വരുമായിരുന്നു. പക്ഷേ പിന്നീട് സംഭവിച്ചത് ഈ ഇവരെ എന്താണ് 1 ലക്ഷം രൂപ മുടക്കി കണ്ണട വാങ്ങിച്ചതും അതുപോലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. അതുപോലെ മറ്റൊരു മന്ത്രി സ്വകാര്യ ആശുപത്രി ചികിത്സ കഴിയുന്ന സമയത്ത് മന്ത്രി കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പൊറോട്ടയും ഗോപി മഞ്ചൂരിയും ഒക്കെ കഴിച്ചതിൻ്റെ ലിസ്റ്റൊക്കെ വന്നു. നമ്മൾ ഞെട്ടിപ്പോയി. ഒരു ആശുപത്രി ചികിത്സയ്ക്ക് കിടക്കുന്ന ഒരാൾ ഇത്രയും ഭക്ഷണം അവർ കൂട്ടിരിക്കുന്നവർ ഇത്രയും കഴിക്കുമോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള കണക്കുകളന്ന് പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിനൊരു പതുക്കെ ഒരു വിലക്കങ്ങ് ഏർപ്പെടുത്തി. അത് ഒരാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞാണ് ഇത് അന്ന് ഇതിന് പതുക്കെ അങ്ങ് വിലക്കി കളഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് നേരത്തെ ഈ പലപ്പോഴും പല കാര്യങ്ങളും കൃത്യമായി അറിയാൻ കഴിയാതെ പോയത്.
അതുപോലെ ഈ സർക്കാർ ജീവനക്കാർക്കുള്ള മെഡിസെപ്പ് സംവിധാനം മന്ത്രിമാർക്ക് ബാധകമല്ലേ?
ബാധകമാണ്. മെഡിസെപ്പ് എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്കുള്ളതാണ് എന്നുള്ളത് പോലെ തന്നെ നമ്മുടെ മന്ത്രിമാരും മുഖ്യമന്ത്രി, MP, MLA എല്ലാം ശമ്പളം വാങ്ങും, സർക്കാരിന് ശമ്പളം വാങ്ങുന്നവരാണല്ലോ. അവർക്ക് മെഡിസെപ്പ് അവർ അതിൽ പദ്ധതിയിൽ ചേരാം. പക്ഷെ ഒറ്റ മനുഷ്യർ ചേർന്നിട്ടില്ലെന്നാണ് പറയപ്പെടുന്നത്.
ആരും ചേർന്നിട്ടില്ല.
ആരും ചേർന്നിട്ടില്ല എന്നാണ്. പകരം ഈ മെഡിസെപ്പ് ഇൻഷുറൻസ് സംവിധാനം പോലെയാണ് ഇത്. അതിന് പകരം ഇവർ ചെയ്യുന്നത്, ഇവർ പോയി ആശുപത്രി കിടന്ന് ചികിത്സിക്കുന്നു, അവിടെ നിന്നൊരു ഭീമമായ ബില്ല് കൊണ്ടുവന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കൊണ്ടുവന്ന് സർക്കാരിലേക്ക് ഹാജരാക്കുന്നു, അതിൻ്റെ തുക ഇങ്ങ് വാങ്ങി വയ്ക്കുന്നു, അവരുടെ കയ്യിലേക്ക് വരുന്നു ഇതിൻ്റെ തുക. ഇത് സത്യത്തിൽ പലപ്പോഴും സംശയാസ്പദവും കൂടിയാണ്. ഈ ഇവർ പലരുടെ അല്ലെങ്കിൽ ഈ ഇവർ ഇത്രയും വലിയ തുക എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ ചിലപ്പോൾ മരുന്ന് വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. ഇത് നമ്മുടെ ജനപ്രതിനിധികൾ ഇത്രയും വേണ്ടി രോഗികളാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വലിയ മാരക രോഗവും നമ്മുടെ പല മന്ത്രിമാർക്കും ഉള്ളതായിട്ട് നമ്മളും കേട്ടിട്ടില്ല. പക്ഷേ ഇത്രയും വലിയ തുക അവർ കുടുംബാംഗങ്ങൾക്കും കൂടെ ഉള്ളതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ കുടുംബാംഗങ്ങളും നിസ്സാര അസുഖം വന്നാൽ പോലും ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് വലിയ ബില്ലാക്കുന്നതായിരിക്കാം ഇതിൻ്റെയൊക്കെ തന്നെ. പക്ഷേ ഇത് സൂചിപ്പിക്കുന്നത് ഇതൊരു ഒരു മോശം പ്രവണതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ നമുക്ക് മാതൃകയാകേണ്ടവരാണ്. അവർ ഇത്രയും വലിയ തുക മെഡിക്കൽ റീഇംബേഴ്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ പലരും പിടിക്കപ്പെട്ടിട്ടുണ്ട് ഈ കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ട് ഈ മരുന്ന് വാങ്ങിച്ചു, അല്ലെങ്കിൽ അവർക്ക് ആശ്രിതർക്ക് ഈ ചികിത്സാ സംവിധാനമൊക്കെ റീഇംബേഴ്സ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് പിടികൂടിയിട്ടുണ്ട് പണ്ടൊക്കെ. കാര്യം ഈ കള്ള സർട്ടിഫിക്കറ്റ്, കള്ള വൗച്ചറൊക്കെ ഹാജരാക്കി പൈസ കൈപ്പറ്റിയിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജനപ്രതിനിധികൾ തന്നെ ഇത്രയും വലിയ തുക വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്.
അതുകൊണ്ട് തന്നെ സാധാരണക്കാർ ചോദിക്കുന്നത് ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു മുഖ്യമന്ത്രി എന്തിനാണ് കസേരയിൽ ഇരിക്കുന്നത് എന്ന് തന്നെ.
അത് സ്വാഭാവികമായി ആര് ചോദിച്ചു.
ഈ നമ്മുടെ നാട്ടിൽ ആരോഗ്യമുള്ള വേറെ ഒരുപാട് ജനപ്രതിനിധികളുണ്ടല്ലോ. ഒരാൾക്ക് ഇത്രയും പണം മുടക്കി ചികിത്സിച്ച് കസേര ഇരുത്തേണ്ട കാര്യമുണ്ടോ? എന്നാൽ പിന്നെ പകരം വേറൊരാളെ വെച്ചുകൂടെ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ജനത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുള്ളത്, ഈ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ പല മന്ത്രിമാർക്കും പണ്ടൊക്കെ ഈ വിദേശത്ത് ചികിത്സയ്ക്ക് പോകുന്ന ഒരു ഹരമായിരുന്നു. നിസ്സാര അസുഖങ്ങൾ മതി, അവരോട് തന്നെ അങ്ങ് വിദേശത്ത് പോകും, ചികിത്സയ്ക്ക് പോകും. പല മന്ത്രിമാരും അത്തരത്തിൽ വിദേശത്ത് ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ പോകും. അമേരിക്ക എതിർക്കുന്ന അല്ലെങ്കിൽ അമേരിക്ക ബൂർഷ്വാ രാജ്യമാണ്, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്ന വിപ്ലവ നേതാക്കന്മാർ വരെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകും. നമ്മുടെ മുഖ്യമന്ത്രിയും പോയിട്ടുണ്ട്, അദ്ദേഹം അവിടെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പണ്ടുണ്ടായിരുന്ന നമ്മുടെ മുഖ്യമന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ, അവരാരും വിദേശ ചികിത്സയ്ക്ക് പോകുന്ന പരിപാടി അവർക്കില്ലായിരുന്നു. ഇപ്പം അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് റഷ്യയിൽ അദ്ദേഹം ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷേ അതിന് അന്ന് റഷ്യയും CPIM തമ്മിൽ അല്ലെങ്കിൽ ഇന്ത്യയും തമ്മിൽ, സോവിയറ്റ് യൂണിയനാണ് അന്ന്, പഴയ സോവിയറ്റ് യൂണിയനാണ്, എനിക്ക് തോന്നുന്നില്ല അവരിന്ന് പൈസ വാങ്ങിക്കുമെന്നുള്ളത്. അവർക്കത് നമ്മളായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ ഭാഗമായി ചികിത്സയ്ക്ക് പോയതായിരിക്കാം. EMS മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ 67 അദ്ദേഹം GDR-ൽ, അന്നത്തെ കിഴക്കൻ ജർമ്മനി, ഇന്നതില്ല, ജർമ്മനികൾ അന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണം നടന്ന കിഴക്കൻ ജർമ്മനിയിലാണ് ചികിത്സയ്ക്ക് പോയത്. അതൊക്കെ തീർത്തും സൗജന്യമായിരിക്കാനാണ് സാധ്യത. കാരണം ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരുള്ള സ്നേഹം കൊണ്ട് ആ രാജ്യങ്ങൾ നമ്മുടെ അവരുടെ ഒരു വലിയ അടുപ്പക്കാരെ കണക്കാക്കി ഇളവ് ചെയ്യുന്നതായിരിക്കാം. കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ല എന്നുള്ള അവസ്ഥ വന്നപ്പോഴാണ് അദ്ദേഹം അമേരിക്കയിൽ അന്ന് ചികിത്സയ്ക്ക് പോയത്. VS മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പ് പാർട്ടി നേതാവായിരുന്ന കാലത്താണ് ബ്രിട്ടനിലെ ചികിത്സയ്ക്ക് പോയിട്ടൊക്കെ ഉള്ളത്. ചിലപ്പോൾ ഒരുപക്ഷെ പാർട്ടി അതിൻ്റെ പിന്നെ ചിലവ് വഹിച്ചു കാണുമായിരിക്കാം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഈ എല്ലാത്തിലും സോഷ്യലിസവും ജനാധിപത്യവും ഒക്കെ വിശ്വസിക്കുന്ന സാധാരണക്കാരൻ്റെ പിന്നെ അധ്വാനിക്കുന്നവൻ്റെ പാർട്ടി എന്ന് പറയുന്നതിൻ്റെ നേതാക്കന്മാർ ഇത്രയും വലിയ തുക ഈ ചികിത്സയ്ക്ക് വേണ്ടി, അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മെഡിസെപ്പ് എന്ന് പറഞ്ഞ സംവിധാനം നിലവിലിരിക്കുക, അതെന്തുകൊണ്ടും ഉപയോഗിക്കുന്നില്ല? അപ്പോൾ ഈ പലപ്പോഴും സംഭവിക്കാറുള്ളത്, ഇവിടെ നിയമങ്ങളും മറ്റും പലതും കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ബാധകമാണ്, അത് ജനത്തിന് ബാധകമാണ്, ഞങ്ങൾക്കൊന്നും ബാധകമല്ല എന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ പെരുമാറാറുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങൾ വരുമ്പം ഈ പ്രതിപക്ഷവും ഭരണകക്ഷിയെല്ലാം എപ്പോഴും ഒറ്റക്കെട്ടായിരിക്കും. പണ്ട് ഈ കന്നഡ വിവാദം വന്നു, അന്ന് സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണൻ വാങ്ങിച്ച കന്നഡ, പിന്നെ മറ്റു പലരും വാങ്ങിച്ച വില കൂടിയ കന്നഡകളെ കുറിച്ച് വന്നപ്പോൾ അപ്പോൾ അവരെന്ത് ചെയ്തു, ഈ ഇപ്പുറത്തുള്ള MLA വാങ്ങിച്ച പ്രതിപക്ഷത്തെ MLA-മാരുടെയും കന്നഡയുടെയും വിലയും അതിൻ്റെ ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ആർക്കും ഒന്നുമില്ല. ഈ മന്ത്രിമാരെ സംബന്ധിച്ചുള്ള അവർക്കുള്ള ഒരു നിലവിലുള്ള ഒരു വ്യവസ്ഥ അനുസരിച്ച് ഇവർക്ക് കണക്കില്ല. ഈ ചിവര ചികിത്സയ്ക്ക് എത്ര പണം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം,
അതായത് ഖജനാവ് കാലിയാക്കും, പിന്നെയും കടമെടുക്കും, കാലിയാക്കും, കടമെടുക്കും.
പിന്നെ ചികിത്സിക്കും. ഇതിൽ വേറെ കൂടെ ഉള്ളത്, ഈ മന്ത്രിസഭയിൽ നിന്ന് മാത്രമല്ല മറ്റ് പഴയ ചില മന്ത്രിസഭകളിലൊക്കെ അവരുടെ പേര് ഞാൻ തൽക്കാലം എടുത്ത് പറയുന്നില്ല, അതിസമ്പന്നരായ ചിലർ മന്ത്രിമാരായിരുന്നിട്ടുണ്ട്. പക്ഷേ അവരും ചികിത്സയ്ക്ക് പോകുമ്പോൾ ഈ സർക്കാർ സംവിധാനം തന്നെ ഉപയോഗിക്കും. സാമാന്യ മര്യാദ എന്നുണ്ടെങ്കിൽ ജനങ്ങളോട് അവർക്ക് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അതിസമ്പന്നന്മാരായ ചിലർ മന്ത്രിസഭയിലുള്ള ഉണ്ടായിരുന്നിട്ടുണ്ട്. അവർ പറയാം, ഞാൻ എൻ്റെ ചിലവ് ഞാൻ വഹിച്ചോളാം, ഇത് നിങ്ങൾ സർക്കാർ ജനങ്ങളെ ഖജനാവിൽ നിന്ന് എടുത്ത് ഇത് എനിക്ക് ചിലവാക്കണ്ട എന്ന് പറയാനുള്ള മഹാമനസ്കത സത്യം പറഞ്ഞാൽ ഇന്നോളം ഒരു ജനപ്രതിനിധിയും അപ്പുറം ഇപ്പുറം ഉള്ളവരാരും കാട്ടിയിട്ടില്ല. അപ്പൊ ഇത് കാട്ടിലെ തടി തേവന്റെ ആന വലിയടാ വലിയ, നമുക്ക് മാത്രം ഇതൊക്കെ അങ്ങോട്ട് ആസ്വദിക്കാം. ഈ അധികാരത്തിലിരിക്കുന്ന സമയം പരമാവധി നമ്മുടെ വീട്ടുകാരെ എല്ലാം ചികിത്സയും മറ്റെല്ലാ കാര്യങ്ങളും മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ താമസിക്കുന്ന ഔദ്യോഗിക വസതിയിലെ കറണ്ട് ചാർജും വെള്ളത്തിന്റെ പൈസയും അവിടെ വീട്ടിന്റെ ചെലവും എല്ലാം വഹിക്കുന്ന നമ്മുടെ സർക്കാരാണ്. ഇത് കൂടാതെയാണ് ഈ ചികിത്സയ്ക്കും കൂടെ ഇപ്പം ഇത്രയും കാശ് ചെലവാക്കുന്നത്. ഈ 1.75 കോടി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ തുകയല്ല, വലിയ തുക തന്നെയാണ്. കാരണം ഇത് ഇവര് അത് ഇതിന്റെ പ്രത്യേക ഓരോ മന്ത്രിയും ചെലവാക്കിയ ഈ ഓരോ റീഎംബേഴ്സ് ചെയ്തതിന്റെ ഇതിന്റെ ഓരോ വകതിരിച്ച് ഓരോന്നും പ്രത്യേകം പ്രത്യേകം മാറ്റി അത് ബില്ല് എത്രയെന്ന് പരിശോധിക്കാൻ നിലവിൽ ഇവർ സമ്മതിക്കില്ല. ചില ഒരു സമ്മതിക്കുകയാണെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. നേരത്തെ പറഞ്ഞ ഗോപി മഞ്ചൂരിയനും പെറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന്റെയൊക്കെ ആ ലിസ്റ്റിൽ കാണുമായിരിക്കും. അല്ലെങ്കിൽ വലിയ നമുക്കറിയാലോ, ഇന്നും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അവിടുത്തെ റെസ്റ്റോറൻറ്റ് അങ്ങനെ സ്റ്റാർ ഹോട്ടലിലെ പോലുള്ളതായിരിക്കാം. ചിലപ്പോൾ അവിടുത്തെ ചായക്ക് വില 150 രൂപയായിരിക്കും. പക്ഷേ ഇതെല്ലാം ഇവരവിടെ ആസ്വദിക്കുന്നു. അപ്പം ഈ നിസ്സാര അസുഖം വന്നാൽ പോലും നമ്മുടെ ജനപ്രതിനിധികൾക്ക് വലിയ ആശുപത്രി പോകാം, അവിടെ പോയി സർക്കാർ ബില്ല് കൊടുത്തോളും. ഇത് നമ്മൾ ഒരുപക്ഷെ പണ്ടത്തെ കാലത്തൊക്കെ അന്നത്തെ ജനപ്രതിനിധികളായിരുന്നവരൊന്നും സമ്പാദിച്ചു വരുന്നതായിരുന്നില്ല, അന്ന് ഇത്തരം സംവിധാനങ്ങളും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയായിരിക്കാം സർക്കാർ ഇവർ ജനപ്രതിനിധികളാക്കുന്ന കാലത്ത് അവർക്ക് ഈ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊക്കെ തന്നെ പിൽക്കാലത്ത് ഇത് അവരുടെ കുടുംബാംഗങ്ങളുടെ അല്ലെങ്കിൽ സന്തതി പരമ്പരകളുടെയൊക്കെ ചികിത്സയ്ക്കും ആഡംബര ജീവിതത്തിനുമുള്ള വകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഓരോ മന്ത്രിമാരുടെയും വീടുകൾ അലങ്കരിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന തുക, അതുപോലെ ഓരോ കാര്യങ്ങൾക്കുള്ള അവരെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഒരാൾക്ക് പല കാറുകൾ, ഇതിൽ ഒരുപാട് പേഴ്സണൽ സ്റ്റാഫ്, ഇതൊക്കെ ഈ നമ്മുടെ പണം, നമുക്ക് വേണ്ടി ചെലവഴിക്കേണ്ട പണം എടുത്താണ് ഇവരിതെല്ലാം ഈ ആഘോഷം നടത്തുന്നത്. നേരത്തെ അത് ചോദിച്ചതുപോലെ ഇത്രയും രോഗമുള്ള ആൾക്ക് പിന്നെ ഇവിടെ കസേര ഇരിക്കണം, അവർക്ക് ഇറങ്ങി അങ്ങ് പൊയ്ക്കൂടെ എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. കാരണം പകരം ആരോഗ്യമുള്ളവനെ വെക്കട്ടെ, അത്രയും ആരോഗ്യമില്ലാത്ത ഒരാൾ എനിക്ക് തോന്നുന്നത് പല പാശ്ചാത്യ രാജ്യങ്ങളിലോ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇത്ര അനാരോഗ്യമുള്ളവർക്ക് കസേര ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അല്ലെങ്കിൽ അവർ തെളിയിക്കണം അവർ അത്രയും മാരകമായ രോഗികളാണ് എന്ന്. ഈ പല മന്ത്രിമാരെയും കാണുമ്പോൾ അവർക്ക് നല്ല ആരോഗ്യത്തോടുള്ള ആളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഈ മെഡിസെപ്പ് പോലെയുള്ള ഇത്രയും വലിയ സംവിധാനം പോലും ഇവർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ പൊതുഖജനാവിനെ ദുരുപയോഗം ചെയ്യുക തന്നെയാണ് ഈ നടപടിയിലൂടെ അവർ ചെയ്യുന്നത്. ഇതിന് പ്രതിപക്ഷവും കൂടെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വിചിത്രമായ കാര്യം. കാരണം നാളെ അവർ ഭരണപക്ഷത്ത് വരുമ്പോഴും അവർക്കും ഇതൊക്കെ ചെയ്യാനുള്ളതാണല്ലോ. അന്ന് ചോദ്യം ചെയ്താൽ നിങ്ങൾ അന്ന് ചെയ്തില്ലേ തിരിച്ച് ചോദിക്കുകയും ചെയ്യാം. അപ്പൊ എന്തായാലും ഇതൊന്നൊരു നല്ല പ്രവണതയല്ല. നമ്മുടെ ജനപ്രതിനിധികൾ ഇക്കാര്യത്തിലെങ്കിലും ഒന്ന് മാതൃക കാട്ടണം. കാരണം ഇത് പാവപ്പെട്ടവരുടെ സാധാരണക്കാരൻ്റെ പണമാണ്.